ജൂൺ എട്ട് ലോക സമുദ്രദിനം. സമുദ്രദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ മലയാള വിവരണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ വർഷവും ജൂൺ എട്ട് ലോക സമുദ്രദിനമായി ആചരിച്ചു വരുന്നു. മനുഷ്യൻ്റെ കടന്നുകയറ്റങ്ങളിലൂടെ സമുദ്രത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെക്കുറിച്ച് പൊതുജനത്തിനിടയിൽ അവബോധം സൃഷ്ടിക്കുക, സമുദ്ര സംരക്ഷണത്തിനായുള്ള കൂട്ടായ്മകൾ രൂപീകരിക്കുക എന്നിവയാണ് ദിനാചരണത്തിൻ്റെ ഭാഗമായി യു എൻ ലക്ഷ്യമിടുന്നത്. സമുദ്രങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു അടിസ്ഥാന സ്ഥാനം നിലനിർത്തുന്നു. അവ ഭൂമിയുടെ താപനില, കാലാവസ്ഥ മാറ്റങ്ങൾ എന്നിവയിൽ നിർണായക സ്വാധീനം ചെലുത്തുന്നു. കൂടാതെ ഉപജീവനം, ശുദ്ധജലം, നാം ശ്വസിക്കുന്ന ഓക്സിജൻ എന്നിവ പോലുള്ള ഒഴിച്ചുകൂടാനാവാത്ത വിഭവങ്ങൾ നൽകുകയും ചെയ്യുന്നു. സമുദ്രങ്ങൾ വൈവിധ്യമാർന്ന ആവാസ വ്യവസ്ഥകളും വൈവിധ്യമാർന്ന സമുദ്രജീവികളും ഉൾപ്പെടുന്നതാണ്. ഇത് ഭൂമിയുടെ മൊത്തത്തിലുള്ള ക്ഷേമത്തെയും വലിയ തോതിൽ സ്വാധീനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന ഭൗമ ഉച്ചകോടിയിലാണ് ലോക സമുദ്രദിനം എന്ന ആശയം യു എൻ ആദ്യമായി മുന്നോട്ട് വെച്ചത്. സമുദ്രങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വഹിക്കുന്ന നിർണായക പങ്കിനെക്കുറിച്ചും അവയെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന വഴികളെക്കുറിച്ചും പൊതുജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനായി ഒരു ദിവസം ആചരിക്കണമെന്ന് നിർദ്ദേശിച്ചു. രണ്ടായിരത്തി എട്ട് ഡിസംബർ അഞ്ചിന് U N General Assembly June എട്ട് ലോക സമുദ്രദിനമായി പ്രഖ്യാപിക്കാനുള്ള പ്രമേയം പാസാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ എട്ടിന് കാനഡയിലാണ് ആദ്യമായി സമുദ്രദിനം ആചരിച്ചത്. രണ്ടായിരത്തി എട്ടിലാണ് ഐക്യരാഷ്ട്ര സംഘടന ഇത് ഔദ്യോഗികമായി അംഗീകരിച്ചത്. നമ്മുടെ സമുദ്രങ്ങൾ നമ്മുടെ ഉത്തരവാദിത്വം എന്ന സന്ദേശവുമായാണ് ആദ്യത്തെ സമുദ്രദിനം കൊണ്ടാടിയത്. ഇന്ന് സമുദ്രങ്ങൾ ജലമലിനീകരണത്താലും പ്ലാസ്റ്റിക് മലിനീകരണത്താലും വലിയ ഭീഷണിയാണ് നേരിടുന്നത്. സമുദ്രങ്ങളുടെ നിലവിലെ അവസ്ഥയെക്കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കുന്നതിനും അവബോധം വളർത്തുന്നതിനുമാണ് ജൂൺ എട്ട് ലോക സമുദ്രദിനമായി ആചരിക്കുന്നത്. നമ്മുടെ സമുദ്രത്തിനും കാലാവസ്ഥയ്ക്കും വേണ്ടിയുള്ള ഉത്തേജക പ്രവർത്തനം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സമുദ്രദിന ആചരണത്തിൻ്റെ സന്ദേശം. കൂട്ടായ സഹകരണത്തിലൂടെ പ്രസ്ഥാനം വളർത്തിയെടുക്കുന്നതിലൂടെ ആരോഗ്യമുള്ള ഒരു നീലഗ്രഹം മാത്രമല്ല, കൂടുതൽ നീതിയും സമത്വവും സുസ്ഥിരവുമായ ഒരു സമൂഹം തന്നെ സൃഷ്ടിക്കാനും ലക്ഷ്യമിടുന്നു എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സമുദ്രദിനത്തിൻ്റെ പ്രമേയം പറയുന്നത്. കാലാവസ്ഥ വ്യതിയാനങ്ങളെക്കുറിച്ചും ദിനാചരണം ശ്രദ്ധയൂന്നി പറയുന്നുണ്ട്. നമ്മുടെ സമുദ്രങ്ങൾ പരിസ്ഥിതി നാശത്തിൽ നിന്നും സംരക്ഷിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്നും കാലാവസ്ഥ വ്യതിയാനങ്ങൾക്കും അതിനെതിരായുള്ള പോരാട്ടങ്ങൾക്കും ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ ദിനാചരണം പ്രാധാന്യം നൽകുന്നു.